സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുകയാണ്. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പല റോഡുകളും ഗതാഗത യോഗ്യമല്ല. ഇത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വിവരങ്ങൾ അരവിന്ദ് വിജയകുമാർ നൽകും. അരവിന്ദ്, സൂചിപ്പിച്ച പോലെ ഈ കാലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ മഴക്കെടുതി രൂക്ഷമായിരിക്കുന്നു. വേനൽ മഴ ശക്തമായതും ഒപ്പം നിലവിലത്തെ ഇത്തരത്തിൽ ഈ വെള്ളക്കെട്ടുണ്ടാകാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ്? നിലവിൽ ഈ തെക്കൻ ജില്ലകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം അടക്കമുള്ള പ്രദേശങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം ഈ റോഡ് പണിയുമൊക്കെ നടക്കുന്നതും വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. എന്താണ് നിലവിലത്തെ സാഹചര്യം? ഒപ്പം മഴ മുന്നറിയിപ്പ് ഏത് രീതിയിലാണുള്ളത്?
നന്ദു, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ് തുടരുകയാണ്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഏഴ് ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏഴ് ജില്ലകളിൽ പ്രധാനമായി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. അതിൽ ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രക്ഷാ സംവിധാനങ്ങളും എല്ലാം അധികൃതരുടെ ഭാഗത്തു നിന്നും സജ്ജമാക്കി കഴിഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളും സജ്ജമാക്കിയിരിക്കുകയാണ്. പിന്നീട് അതേസമയം തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം കൊച്ചി ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ, കൊച്ചി, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. കുട്ടനാട് ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും റോഡുകൾ ഉൾപ്പെടെ വെള്ളം കയറി ഗതാഗത യോഗ്യമല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. തീരദേശ മേഖലകളിലും കടലേറ്റത്തിന് ഉള്ള മുന്നറിയിപ്പും തുടരുകയാണ്. പലയിടങ്ങളിലും കടലാക്രമണങ്ങൾ മൂലം വീടുകൾ നഷ്ടപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം പൊഴിയൂരിലും ഇത്തരത്തിലുള്ളൊരു സംഭവമുണ്ടായി. പൊഴിയൂരിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ വീടുകൾ കടൽ എടുക്കുകയും ഒപ്പം റോഡുകൾ പൂർണ്ണമായും തകരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ തിരിച്ചു വരാനോ ഒട്ടും പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പലരും തങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി മന്ദഗതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എടുത്തിട്ടിരിക്കുന്ന കുഴികളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടുതൽ അപകടങ്ങളിലേക്കാണ് നയിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ സാഹചര്യം നോക്കുകയാണെങ്കിൽ ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുമോ എന്നൊരു പേടിയും പൊതുസമൂഹത്തിനുണ്ട്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കുണ്ട്. ഇങ്ങനെ കാലം തെറ്റി വീഴുന്ന മഴ ജൂൺ മാസമാകുമ്പോൾ കൂടുതൽ ശക്തമാകുമോ എന്ന ആശങ്കയും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ കാര്യത്തിൽ നിന്നുമുള്ള കെടുകാര്യസ്ഥത എന്ന് ചൊല്ലി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധം അരങ്ങേറുകയാണ്. ഇന്ന് കോർപ്പറേഷനിൽ മേയർക്കെതിരെയുള്ള മാർച്ചും സംഘടിപ്പിക്കുന്നു എന്നാണ്.
ശരി ശരി അരവിന്ദ് വിജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതിനാൽ ഇടുക്കിയിലെ കല്ലാർകുട്ടി, പാംബ്ല ഡാമുകൾ തുറക്കും. അണക്കെട്ടുകൾ തുറക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകി. കല്ലാർകുട്ടി ഡാമിൽ നിന്നും സെക്കൻഡിൽ മുന്നൂറ് ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടും. പാംബ്ല ഡാമിൽ നിന്നും സെക്കൻഡിൽ അറുന്നൂറ് ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടും. മുതിരപ്പുഴയാർ, പെരിയാർ എന്നിവയുടെ ഇരു കരകളിലുമുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. രാത്രിയിൽ ഇടുക്കിയുടെ മലയോര മേഖലകളിൽ മഴ ശക്തമായിരുന്നു. എന്നാൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കിൽ കാര്യമായ വർധനവില്ല. അതിനാൽ മഴയുടെ അളവ് നോക്കിയാകും അണക്കെട്ടുകൾ തുറക്കുക.